Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. ഇനിയിപ്പോൾ എന്ന് വെച്ചാൽ ഞാൻ ഇന്ന് ഇവിടെ പണിയെടുക്കാൻ പോകുന്നത് വെച്ചാൽ ഞാൻ ഇതിൻ്റെ അകത്ത് കുറച്ച് ഇതിലെല്ലാം ഞാൻ സീമക്കൊന്നേൻ്റെ തോലും അതെല്ലാം കൂടി ശേഷം പച്ചക്കറി വിത്ത് നടാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ഇതാ ഈ പച്ചക്കറി വിത്താണ് നടുന്നത്, കണ്ടില്ലേ? ഇതാ ഈ പൊട്ടിക്ക, ഇതും ഈ കക്കിരി, ഇത് രണ്ടും കൂടിയാണ് ഇപ്പം നടാൻ പോകുന്നത്. ഇത് നടാൻ, ഇത് പയറുമുണ്ട്, പയർ അതിൽ നടാനുണ്ട് കുറച്ച്. അത് ഇതിപ്പോൾ ഇതിൻ്റെ അകത്തെന്ന് വെച്ചാൽ ഞാൻ പണിയെടുത്ത് വെച്ചാൽ ഇനി ഞാനിതെല്ലാം ഈ സീമക്കൊന്നേൻ്റെ തുമ്പ് കൊത്തിയിട്ട് ഇവിടെ തോലാക്കി വെച്ച് അത് ഉണങ്ങിയത് വാരിയിട്ട് ഇതിൻ്റെ അകത്ത് ഇട്ടു. ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്ത് വാരി നിറക്കട്ടെ. ഇതിപ്പോൾ ഇതിൻ്റെ അകത്ത് ഇനി വാരി നിറച്ചിട്ട് നമുക്ക് അതിൻ്റെ അകത്ത് കാണിക്കാം, ആക്കാം. ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ നിറക്കാം. ഇപ്പം കുറേ നടാനുണ്ട്, അത് കുറച്ച് ഞാൻ കാണിക്കാം, ബാക്കി ഇതാക്കാം കേട്ടോ. കണ്ടില്ലേ, ഇതേപോലെ നമ്മൾ ഇതെന്നു വെച്ചാൽ പ്രോട്ടീൻ മിശ്രിതം. ഇതിലെന്തെല്ലാം ഉള്ളതെന്ന് വെച്ചാൽ കോഴി വളമുണ്ട്, പിന്നെ പൊടിവളമുണ്ട്, പിന്നെ ചകിരിച്ചോറ്, പിന്നെ കുമ്മായം, ഇതെല്ലാം കൂടി ഇട്ടിട്ട് കുറേ ദിവസമായി ആക്കി വെച്ച വളമാണ് ഇത്. പിന്നെ മുമ്പത്തെ പഴയ ചകിരിച്ചോറുണ്ടായിരുന്നു, മുമ്പ് നമ്മൾ നട്ടിട്ട് ആദ്യം ബാക്കി വരുന്ന ഈ ചാക്കിലാക്കി വരുമല്ലോ, അതും കുറേശ്ശെ അതും ഇടും. എന്നുവെച്ചാൽ അത് അല്ലെങ്കിൽ അത് വേസ്റ്റായിട്ട് പോകുമല്ലോ. അതുകൊണ്ട് പിന്നെ അത് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇതിൻ്റെ ഒപ്പരം കൂട്ടിയിടുന്നത്. കൂട്ടിയിട്ട് കഴിഞ്ഞാൽ അത് നല്ലൊരു ഇതായിട്ട് വരും. ഇതിനകത്ത് അടിയിൽ എന്ന് വെച്ചാൽ ഈ കാട് വയക്കിയിട്ട പുല്ലും ഇതേപോലത്തെ ചപ്പും ഇതെല്ലാം കൂടിയാണ് ഞാൻ ഇതിനകത്ത് ഇട്ട് വെച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇതിൽ നിറച്ചിട്ട് നിങ്ങൾക്ക് നിറച്ചിട്ടാകുമ്പോൾ ഞാൻ നിറച്ചിട്ട് വേണം നടാൻ. ഇതെല്ലാം നിറച്ച് വെക്കട്ടെ. ഇതിൻ്റെ അടിയിൽ ഇത് കണ്ടില്ലേ, ഇതാ ഇത് ഇതേപോലെ ഞാൻ എല്ലാം ഇതിൽ വാരി നിറച്ചു. ഇനിയിപ്പോൾ ഇതിനകത്ത് ഇതാ ഈ ചപ്പും ഇതും പുല്ലും എല്ലാം വാരി നിറച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനകത്ത് ഇതെല്ലാം കൂടി വാരി നിറക്കട്ടെ, നടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഓരോ ദിവസം ഓരോരോ പണിയെടുക്കുമ്പോൾ നമുക്കതൊരു സന്തോഷം തന്നെയാണ്. പണിയെടുക്കാണ്ട് നിന്നാൽ നമുക്കതൊന്നും തിരിയില്ല. അതുകൊണ്ട് എല്ലാവരും ഒന്ന് വേണ്ടിച്ചാൽ പച്ചക്കറി നടാനും കൃഷിയിലെ കാര്യത്തെപ്പറ്റി പോകാനും ഒരു വീട്ടമ്മ വിചാരിച്ചാൽ ആ വീട്ടിലുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് വേണ്ടുന്ന പച്ചക്കറി നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കാൻ കഴിയും. അരി മാത്രമേ പുറത്തുനിന്ന് വാങ്ങണ്ടൂ. അതുകൊണ്ട് എല്ലാവരും മുൻപന്തിയിൽ മടിക്കാതെ, മടി പിടിക്കാതെ എല്ലാവരും കൃഷിയിലേക്ക് വരിക. എനിക്കത്രേ പറയാനുള്ളൂ. അതുകൊണ്ട് എല്ലാവരും എന്നാ വേണ്ടിച്ചാൽ മടി, ഒരു പൊടി മടി പിടിക്കണ്ട. മടി പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒന്നും നടക്കൂല. അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. അതുകൊണ്ട് ഞാൻ എല്ലാ ദിവസവും പറയുന്നുണ്ട് നിങ്ങളോട്, എല്ലാവരും മടി പിടിക്കാതെ എൻ്റെ കൃഷിയിലേക്ക് ഇറങ്ങി വാങ്ങുന്നു. ഒന്നും വേണ്ട, ഒരു പത്ത് ചാക്ക് സിമെൻറ്റ് ചാക്കുണ്ടെങ്കിൽ നിങ്ങൾ വേറെ ഒന്നും വേണ്ട, അതിന് മുതലുമില്ല. സിമെൻറ്റ് വീട്ടു പണിയെടുത്തെടുത്ത് സിമെൻറ്റ് ചാക്കുണ്ടാവും, അത് പപ്പാതി കൊത്തി മുറിച്ചിട്ടുണ്ടാവും. അതെടുത്ത് കൊണ്ടുവന്നിട്ട് ഇട്ടാലും മതി, അതിന് പൈസ മുതലുമില്ല. എനിക്ക് പിന്നെ പോകാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ കുറേ പൈസ കൊടുത്ത് വാങ്ങിപ്പോയി. ഇപ്പം ഞാൻ കുറച്ച് ഇങ്ങനത്തെ എടുത്ത് കൊണ്ടുവന്നു, കുറേ ആയി അത് വാങ്ങുന്നു. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇനി ഏതായാലും കുറച്ച് ഇതിന് കൊടുക്കാം, പൈസ മുതലാക്കി കഴിഞ്ഞാൽ ഒരുപാട് പൈസയായില്ലേ, അത് വിചാരിച്ചിട്ടാണ്. അതുകൊണ്ട് ഇത് 2-3 എണ്ണം ഞാൻ നിറച്ചു. ഇനിയിപ്പം ഞാൻ തേച്ച് നിറച്ചിട്ട് നിങ്ങളെ കാണിക്കാം കേട്ടോ, നിറച്ചിട്ട് കാണിക്കാം.
ഇതിപ്പോൾ ഞാനിവിടെ 12 ചാക്ക് നിറച്ച് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഇത് നടുന്നത് കാണിച്ചു തരാമല്ലോ. കണ്ടില്ലേ, ഇതാ 12 ചാക്ക് നിറച്ചു. ഇനിയിപ്പോൾ ഇത് തേച്ച് നടക്കണം, ഇത് തേച്ച് നടണം ഇപ്പോൾ. അതാണ് ഞാനിപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാമല്ലോ. ഞാനിപ്പോൾ ഓരോരോ ബാഗിലായിട്ട് ഇട്ട് നടട്ടെ. ഇത് ഇത് കണ്ടില്ലേ, ഇതാ ഇത് കണ്ട, ഇത് ഇടാ, ഇത് ഇടാ, ഇത് ഇത് താലോലിയാണ് നടുന്നത്, താലോലിയായിട്ടേ. ഇത് കണ്ട, 2 3 എണ്ണം വെച്ചിട്ടാണ് നടുന്നത്. ഒന്നിൽ 3 എണ്ണം വെച്ചിട്ടാണ് നടുന്നത്. എന്നാൽ തന്നെ ഒന്നും ഉണ്ടാവില്ല. അത് തേച്ച് കിട്ടിയെങ്കിൽ ഉണ്ടാ, കണ്ടില്ലേ, ഇതിപ്പോൾ 3 എണ്ണം. ഇതേപോലെ നിങ്ങളും നട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക്, എനക്കുണ്ടല്ലോ ഈ കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി എത്ര കിട്ടിയാലും നട്ടാലും മതിയാവില്ല. പണി എടുത്തിട്ടായിട്ടില്ലെങ്കിലും എനിക്ക് എന്താണെന്നറിയില്ല, ഭയങ്കര ഒരു ഇതാണ്, പോരാ പോരാ പോരാന്ന് തോന്നിപ്പോവും. അതാണ് എൻ്റെ ഒരു വിഷമം. എത്ര നട്ട് കഴിഞ്ഞാലും എനിക്ക് പറയും ഇന്നും എനിക്ക് നടണേനും, നട്ടാലൊന്നും മുടിയില്ല, വിത്ത് കണ്ടാലും മുടിയില്ല. വിത്ത് ഏടെ കണ്ടിട്ടുണ്ടെങ്കിൽ പീടികയിൽ ടൗണിൽ കണ്ടു കഴിഞ്ഞാൽ ഞാൻ പോയി കഴിഞ്ഞാൽ എനിക്ക് വിത്ത് വാങ്ങാണ്ട് കഴിയില്ല. എത്ര വിത്തിട്ടായാലും എനിക്ക് വിത്ത് വാങ്ങണം. അതാണ് എൻ്റെ ഒരു ഇതാണ്. ഒരു വിത്ത് എത്ര വിത്ത് കണ്ടിട്ടുണ്ടെങ്കിൽ ഏത് പ്രാവശ്യം പോയാലും 5-6 പാക്കറ്റ് വിത്ത് വാങ്ങാണ്ട് ഞാൻ വരില്ല, ഒരിക്കലും വരില്ല. അതാണ് എൻ്റെ ഒരു ഇത്. എനിക്കെന്തോ ഒരു കൃഷിക്ക് എന്ന് പറയുമ്പോൾ ഒരു വല്ലാത്തൊരു ഭ്രാന്താണ്, ആ കൃഷി ഭ്രാന്താണ് എനിക്ക്. അതുകൊണ്ടെന്ന് വെച്ചാൽ ഞാനിതിപ്പോൾ ഈ കക്കിരി ആയാലും ഞാൻ 10-45 കൊല്ലത്തോളമായി വിൽപ്പനക്ക് നട്ടിട്ട് ഞാൻ കൃഷി ഒരു സൈഡ് ബിസിനസ്സായിട്ട് വിൽപ്പനക്ക് നട്ടിട്ട് ഞാൻ എല്ലാ പീടികയിലടക്കം ഞാൻ പറിച്ച് കെട്ടിക്കൊണ്ട് കൊടുത്തിട്ടും സർവ്വ ദിക്കും. അന്നേരം എനിക്ക് അത്ര കെട്ട് കൊടുക്കാൻ കഴിയും, ചാക്കോട് ചാക്ക് എടുത്തിട്ട് കൊണ്ട് കൊടുക്കാൻ കഴിയും ഓരോ ദിക്കിലും. ഒരു പീടികയിലൊന്നല്ല കൊടുക്കുക, ഇന്ന് പറിച്ചാൽ മറ്റന്നാൾ പറിച്ചിട്ട് കൊണ്ടു പോകണം. അത് പയറെല്ലാം പറിക്കണ്ടെങ്കിൽ പാട് സമയം വേണം. അന്നേരം ഞങ്ങൾ രണ്ടാളും കൂടിയാണ് പറിക്കുക, ഞാൻ ഒറ്റക്കല്ല. ഞാൻ കൊണ്ടുപോയിട്ട് വരുമ്പോഴേക്ക് പറിച്ച് വെക്കാൻ കൂടും. അന്നേരം ഞങ്ങൾ രണ്ടാളും കൂടിയാണ് പറിക്കുക. അപ്പോൾ ഇപ്പോൾ ഇനി എനിക്കാരും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇതിപ്പോൾ വീട്ടിലെ ആവശ്യത്തിന് മാത്രം നടക്കും, വീട്ടിലെ ആവശ്യത്തിനല്ല, ഇതൊക്കെയൊന്നും എനിക്കിപ്പം വീട്ടിലെ ആവശ്യത്തിന് വേണ്ട. പക്ഷെ എന്നാലും ഞാൻ നടലാണ്. പിന്നെ കുറച്ച് തൊപ്പം തന്നെയാണ് നടുന്നത്. എനിക്ക് എത്ര നട്ടാലും മതിയാവില്ല. ഇനിയിപ്പോൾ പറയുന്നതിനാണ് എത്ര ഇനിയിപ്പോൾ ഇത് നട്ടു, ഇത് കഴിയുമ്പോൾ ആദ്യം ഇനിയിപ്പോൾ നടാനുണ്ട് കുറേ വിത്ത് കുറേ ഉണ്ട്. ചീര പാവില്ല, ചീര പാകണത്രേ, എല്ലാ ഇതും നടാനുണ്ട്.
നിങ്ങൾക്കിങ്ങനെ നിങ്ങളിങ്ങനെ തന്നെ നിങ്ങൾ നട്ട് ശീലമായിപ്പോയി കഴിഞ്ഞാണ്ടല്ലോ നിങ്ങൾക്കും ഇങ്ങനെ തന്നെ ഉണ്ടാവുക കേട്ടോ. നിങ്ങൾക്ക് പിന്നെ നടണം തന്നെ തോന്നും. ഒരൊറ്റ നടൽ, ഒരേ നടൽ നടണം തന്നെ തോന്നും. എത്ര ഒരു പ്രാവശ്യം ലേശം നട്ട് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് തോന്നും, എനിക്ക് ഇന്നും നടണം ഇന്നും നടണം എന്നുള്ളൊരു ധാരണ വരും. അതാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ മടി പിടിക്കാതെ ഒരിക്കൽ കീഞ്ഞ് നോക്ക്. കീഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഒരു വിഷമം ഉണ്ടാവില്ല. നടാനോ അതിന് പണിയെടുക്കാനോ നല്ലൊരു സുഖമായിരിക്കും. പച്ചക്കറി നട്ട് കഴിഞ്ഞാൽ പിന്നെ എന്നുവെച്ചാൽ അത് വിളവെടുക്കുമ്പോൾ ഇതിൻ്റെ വളർച്ച കാണുമ്പോൾ എന്തൊരു ഭംഗിയായിരിക്കും കാണാമെന്നറിയോ? അതൊരു സുഖം വേറെ തന്നെയാണ്. അതിനി എന്തെന്നായാലും ശരി. അതുകൊണ്ടാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എല്ലാവരും കൃഷിയിൽ വരണം. കൃഷിയിൽ വന്നിട്ട് പിന്നെ മുന്നോട്ട് പോകാൻ പറ്റും എന്ന് പറയുന്നത്. ഇതെന്ന് വെച്ചാൽ അത് പിന്നെ ഞാനിപ്പോൾ നട്ടത് താലോലി എന്നാണ് ഞങ്ങൾ പറയുക. പക്ഷെ പൊട്ടിക്കാന്നാണ് ഓരോരാളെല്ലാം പറയുന്നത്. പൊട്ടിക്കാന്നാ പോലും പറയുക. പൊട്ടിക്കാന്ന് പറയും, പീച്ചിങ്ങാന്ന് പറയും, മുള്ളു വഴുതിനാന്ന് പറയും, അങ്ങനെയെല്ലാം പറയും. ഇതിന് പേരുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങളിവിടെ ഈ നാട്ടിലെങ്ങനെ പറയുക വെച്ചാൽ പിന്നെ പൊട്ടിക്കാന്നല്ല പറയുക, പിന്നെ താലോലി എന്നാണ് പറയുക. നമ്മൾ മുള്ളു വഴുതിനക്ക് താലോലി എന്നാണ് പറയുക. പിന്നെ മറ്റേ കക്കിരിക്ക ഇതിനെന്നാ പറയുക വെച്ചാൽ കക്കിരിക്കാന്നാ പറയുക. പക്ഷേങ്കിൽ ഇത് ചെറിയ കക്കിരിക്ക, മറ്റേത് വലിയ കക്കിരി. നാടൻ കക്കിരിക്ക പറയും വലിയ കക്കിരിക്കാന്ന്, ഇനി ചെറിയ കക്കിരിക്കാന്ന് പറയും. പിന്നെ കുക്കുമ്പർ എല്ലാം ഇപ്പം ഓരോന്നിങ്ങനെ പറയുന്ന കേട്ടിട്ട് പറയുന്നതാണ്. മറ്റേ കുക്കുമ്പർ എന്നൊന്നും പറയലില്ല, കക്കിരി എന്നാ പറയുക. കണ്ടില്ലേ? ഇനിയിപ്പോൾ ഇങ്ങനെ നമ്മൾ എല്ലാം തേച്ച് നട്ട് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ നട്ട് ഇനി ഉള്ളിയെല്ലാം കുത്തി പന്തലിനകത്തിട്ട് നിരത്തി വെച്ച് ഇതും കൂടി നിരത്തിയിട്ട് വെച്ച് കഴിഞ്ഞാൽ കുറേ അധികം ഈരാത്തുള്ളതെല്ലാം ആവും. ഇനിയിപ്പം നിങ്ങളോട് ഇത്തിരി പറയാനുള്ളൂ. ഇന്നിപ്പം ഇത്തിരി ഇന്ന് ഞാൻ ഇന്ന് ഇത് ഇപ്പം കുക്കുമ്പറും പിന്നെ പീച്ചിങ്ങാന്ന് പറയും, പൊട്ടിക്കാന്ന് പറയും, താലോലി എന്ന് പറയും. അപ്പം നമ്മൾ താലോലി എന്ന് പറയും. അത് നട്ട് കഴിഞ്ഞു. ഇനിയിപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നടുന്നത്. അത് നിങ്ങളും ഇതേപോലെ നടുക. ഇതേപോലെ നിറച്ചിട്ട് നട്ട് കഴിഞ്ഞാൽ നല്ല വിളവെടുക്കും. നിങ്ങളിപ്പോൾ എൻ്റെ പച്ചക്കറി കണ്ടില്ലേ? നിങ്ങൾ നോക്ക്, എൻ്റെ പച്ചക്കറി കണ്ടല്ലോ, വളരുന്ന വളർച്ച കണ്ടില്ലേ? നിങ്ങൾ ദിവസം കാണുന്നില്ലേ എൻ്റെ വളർച്ച കണ്ടാ? എല്ലാം നല്ല നല്ല രീതിയിൽ വളരുന്നില്ലേ? അതുകൊണ്ട് നിങ്ങളോട് പറയുന്നത് വെച്ചാൽ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിലൊരു താല്പര്യം വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നല്ലൊരു കൃഷി രീതിയൊക്കെ ആക്കാൻ പറ്റും. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. നാളെ വേറെ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതിന് നന്ദി, നമസ്കാരം. എല്ലാവരും ഹൈപ്പ് അടിക്കുക, ലൈക്ക് അടിക്കുക. ലൈക്ക് അടിച്ചാൽ ഹൈപ്പ് വരും. ഹൈപ്പ് അടിച്ചിട്ട് ഹൈപ്പ് അടിക്കുക. പിന്നെ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഷെയർ ചെയ്ത് കൊടുക്കുക. സബ് ചെയ്യാത്തവർ സബ് ചെയ്യുക. ഇനിയിപ്പോൾ ഇത്രയേ ഉള്ളൂ. നാളെ വേറെ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതിന് നന്ദി, നമസ്കാരം.